അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നതാ നമ്മൾ അടുക്കളയിൽ നല്ലൊരു വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ മീൻ, കരിമീൻ നല്ല പുതിയ രൂപത്തിലാണിന്ന് പൊരിക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക. അപ്പം ഞാനിതാ വഴുതനങ്ങ അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിക്ക് വേണ്ടി നുറുക്കിയതാണ്. അപ്പോൾ കറി വെക്കാൻ ഒന്നുമില്ല കേട്ടോ. ഒരു അഞ്ചാറ് കരിമീനുണ്ട്. അത് നമുക്ക് കറി വെച്ചാൽ പൊരിക്കാനില്ല. അപ്പം ഞാനൊന്നും നോക്കിയില്ല, അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ ആദ്യം ഒന്ന് മസാല കൂട്ടി വെക്കട്ടെ. എരിയും പുളിയൊക്കെ പൊടിച്ചത് നല്ലതാണല്ലോ. അപ്പം ഞാനിതാ നല്ല കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ട് നല്ലൊന്ന് ആദ്യം കുഴച്ചെടുക്കട്ടെ. പിന്നെ ഞാൻ ലേശം സുർക്ക കൂട്ടുന്നുണ്ട് കേട്ടോ. സുർക്ക എല്ലാ മീനിൻ്റെയും മേലെ കൂടെ ഒഴിച്ച് കൊടുക്കുക. അങ്ങോട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് സുർക്കയുടെ പുളി എത്താൻ വേണ്ടിങ്ങാണ്ടാണ്. എന്നിട്ട് നല്ല കൈ വെച്ച് കുഴച്ചെടുക്കുകയാണ്. അപ്പം ഞാനിന്ന് മീൻ പൊരിക്കണത് വേറൊരു ഇതിലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനിതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചതച്ച് ചേർത്തിട്ടില്ല. അപ്പം ഞാൻ എല്ലാതും കായം കൂട്ടിയിട്ടൊന്നും പാടൊന്ന് മസാല നല്ല പിടിച്ചാൻ വേണ്ടി ചെയ്യാണ്. പിന്നെ കരിമീൻ നമ്മൾ ഈ പള്ളട പട നല്ല കയ്പേക്കാരം, അതൊക്കെ നല്ല കത്തി വെച്ച് വരണ്ടി കളഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അത് മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഉള്ളിയും തക്കാളിയൊക്കെ അവിടെ നുറുക്കി വെച്ചിട്ട് രണ്ട് തക്കാളിയും ഒരു വലിയൊരു വല്യുള്ളി എടുത്തിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കറി വെക്കണത്. എങ്ങനെ വേണമെങ്കിലും പറയാം, ഞാൻ എങ്ങനെ ആയാലും നമുക്ക് ചോറ്റക്കൊന്നും കറി വെക്കാനില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം അതുകൊണ്ടാണ് വഴുതനം കൊണ്ട് ഇങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പേരിക്ക് ഉപ്പേരിയായി, കറിക്ക് കറിയായിട്ടോ. അപ്പോൾ ഓർമ്മയില്ലാതെ ഒരുപാട് എണ്ണ അങ്ങോട്ട് ഒഴിച്ചിക്കണ്. അപ്പോൾ അതിന് ലേശം എണ്ണ ഞാൻ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ചട്ടിക്ക് ലേശം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നു, അതൊന്ന് ഇട്ട് കൊടുക്കുക. ഈ ഇതിക്ക് എങ്ങനെ ആയാലും ഇങ്ങനെയൊക്കെ വേണ്ടോ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചാലേ നമ്മൾ വഴുതനങ്ങ നമ്മൾ വിചാരിച്ച ആ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നല്ലൊന്ന് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം ഞാനിതാ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നുറുക്കി വെച്ചിരുന്നല്ലോ, അത് ഒരുമിച്ചിട്ടാട്ടോ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് നല്ലൊന്ന് വഴറ്റിയെടുക്കട്ടെ. എന്നിട്ട് ലേശം ഉപ്പ് ഇട്ടിട്ട് തീയൊന്ന് കുറച്ചങ്ങോട്ട് മൂടി വെച്ചാൽ എളുപ്പം വാടി കിട്ടും. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് കുഴച്ച് മറിച്ചേണ്ട ഉള്ളിയുടെയും തക്കാളിയുടെയും എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഉപ്പായിക്കോട്ടെ വെച്ചിട്ടാണ്. എന്നിട്ട് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ നല്ല വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ചേർക്കാം. അല്ലാതെ അങ്ങോട്ട് വാടേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ ഇത് മസാല ഇട്ടിട്ടൊന്നും പാടെ വാട്ടാണ്ട് പിന്നെ നമ്മൾ വഴുതനങ്ങ ഇട്ടാലും ഒന്ന് വേവാണ്ടല്ലോ. അപ്പോൾ ഞാനിതായിക്ക് മസാല ചേർക്കണ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളകും പൊടി, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഈ ശക്തിയുടെ ഒരു മസാല ഉണ്ടായിരുന്നു അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും ചേർക്കണുണ്ട്. ഇനി പരാതി ഉണ്ടാവും കേട്ടോ. അറിയണോലെന്നെ ചോദിക്കണുണ്ട് ആ മസാല എവിടുന്നാ കിട്ടുകയെന്ന്. ഞമ്മക്കെന്തായാലും കോയമ്പത്തൂരിൽ നിന്ന് കൊടുന്നതാണ്. എങ്ങനെ ആയാലും കുറച്ചും പാടുണ്ട്. അത് കയ്യോളം നമ്മളത് ഇട്ടുങ്ങാണ്ട് നല്ലപോലെ കറിയായാലും എന്തായാലും വെക്കട്ടെ. പിന്നെ ഞാൻ ലേസം വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ എന്തൊരു തീ കുറച്ച് വെച്ചുങ്ങാണ്ട് നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട്. മസാലയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ലേസം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്നും ഇങ്ങോട്ട് തിളക്കട്ടെ കേട്ടോ. കാരണം നമ്മൾ ആ പച്ചവെള്ളമാണ് പാർന്നിക്കണത്. അപ്പം അതിൻ്റെ അത് ഇങ്ങോട്ട് പോയിക്കോട്ടെ വെച്ചിട്ട് ഒന്നും ഇങ്ങോട്ട് വെട്ടി തിളപ്പിച്ചെടുക്കുകയാണ്. അതിൻ്റെ ശേഷമാണ് ഞാൻ വഴുതനങ്ങ ഇട്ട് കൊടുക്കണത്. വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലേശം പാടെ വെള്ളമൊക്കെ പാരണം. അപ്പം പാരുമ്പോൾ എന്ത് ചെയ്യുക, ലേശം തിളപ്പിച്ച വെള്ളം പാർന്ന് കൊടുക്കണതാണ് ഉത്തമം. പിന്നെ പച്ചവെള്ളമാണെങ്കിലും പാരട്ടോ. ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. ഞാനിപ്പോൾ ഏതായാലും അടുപ്പ് ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ ലേശം വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിരുന്നു, അത് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് നല്ല ആട്ടും പൂട്ടും ഇട്ടിട്ട് കത്തിച്ചിങ്ങോട്ട് വേവട്ടെ. അങ്ങനെ അതവിടെ ശരിയാക്കി വെച്ചതിൻ്റെ ശേഷം നമ്മളിതാ ഈ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ കുറച്ച് വെച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് ഇതാ ഞാൻ മീൻ മസാല നല്ല എരിവുണ്ട് കേട്ടോ. ഇനി ഇതില്ലെങ്കിൽ നമ്മൾ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല എന്തെങ്കിലും കളറ് കിട്ടാൻ വേണ്ടി കണ്ട ഈ പണി ചെയ്യണത്. അപ്പോൾ അത് കളറൊക്കെ മാറി വന്ന് ലേശം വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഞാനിതാ ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നു. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയിലൊന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം അതൊക്കെ ഒരു അരുവുക്കുണ്ടാക്കിയിട്ട് നമ്മൾ മീനൊന്ന് ഇട്ട് കൊടുക്കട്ടോ. മീൻ ഇങ്ങനെ കാണുമ്പോൾ ഒരു കളറില്ല, കാരണം നല്ല എരിവുണ്ടായിരുന്നു. കുരുമുളക് പൊടിയാണ് ഏറ്റവും കൂടുതൽ ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ എണ്ണയിലാണല്ലോ മുളകും പൊടി വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മേലക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചേട്ടോ, അതാണ് നല്ലത്. തീ ആട്ടും പൂട്ടിട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ പുറം ഇങ്ങോട്ട് കരിഞ്ഞ് കിട്ടും ചെയ്യും, ഉള്ളു വേവില്ല കേട്ടോ. അങ്ങനെ അത് ആ മീനിൻ്റെ ഒരു പുറം വെന്ത് കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് മറിച്ചിടുന്നുണ്ട്. മറിച്ചിട്ടിട്ട് ഇനി തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി വന്നതിന് ശേഷം ഞങ്ങൾക്കൊന്ന് കാണിച്ച് തരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കരിമീൻ ഇങ്ങനെ പൊരിച്ചാൽ. എന്ത് മീനാണേലും കരിമീനാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ കയ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ചൂടോടുക്കനെ തിന്നണം കേട്ടോ. അങ്ങനെ ഒന്ന് മീൻ പൊരിച്ചേക്കൊണ്ട് നല്ല എരുണ്ട്, നല്ല ടേസ്റ്റ് വരുന്നു. അങ്ങനെ നമ്മളെ മീൻ പൊരിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മുരിക്കനങ്ങോട്ട് പൊരിച്ചെടുത്തിട്ടില്ല. അതിൻ്റെ ശേഷം നമ്മൾ വഴുതനങ്ങ ഒന്ന് തുറന്ന് നോക്കട്ടെ. വഴുതനങ്ങ ഇങ്ങനെ വെട്ടി തിളക്കണുണ്ട്, നല്ല കുറുന്നനായിട്ടുണ്ട്. ഇത് ചായക്കടിക്കൊക്കെ നല്ല രസമാണ് കേട്ടോ ഈ കറി. ഞാൻ എപ്പോഴേലൊക്കെ ഉണ്ടാക്കും. ഇന്ന് എങ്ങനെ ആയാലും ഉപ്പേരി ഉണ്ടാക്കാൻ ഒരുങ്ങിയതാണ്. അപ്പോൾ നമുക്ക് കറി വെക്കാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് പരാതിയൊന്നും ഉണ്ടാവില്ല, ഇത് ഇഷ്ടപ്പെടുകയേ ചെയ്യുള്ളൂ. അങ്ങനെ ആ ചോറിൻ്റെ വെള്ളം പിന്നെ തിളച്ചിട്ടുണ്ട്. അതിക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേവുമ്പത്തിന് നമുക്ക് അകമൊക്കെ ഒന്ന് അടിച്ചോരി വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ ദോശ ചുടണ കേട്ടോ. ഇന്നലെ ഉഴുന്നും ഇതൊക്കെ അരച്ച് വെച്ചതാണ്. അപ്പം നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ഉഴുന്നും പച്ചരി അരക്കുമ്പോൾ നല്ല ലേശം തേങ്ങ ചേർത്തിരുന്നു കേട്ടോ. അരക്കുമ്പോൾ ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വെള്ള കളറായി കാണുന്നില്ല. അപ്പോൾ ഉപ്പ് അപ്പം ഇട്ട് കൊടുത്തിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ ഉഴുന്ന് ദോശ ചുടുമ്പോൾ ആ മാവ് വല്ലാതെ ആറ്റി കുറുക്കി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം അങ്ങോട്ട് ശരിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും ഇങ്ങോട്ട് നല്ല ജസ്റ്റ് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷമാണ് നമ്മളപ്പം ചുടണത്. പിന്നെ ഇതിലേക്ക് നെയ്യ് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാൻ എന്തായാലും വേണ്ടില്ല, വെളിച്ചെണ്ണ ഉണ്ടോ ചേർത്ത് കൊടുക്കണത്. വെളിച്ചെണ്ണ ഒന്ന് മേലെ കൂടെ തൂവി കൊടുക്കുകയാണ്. പിന്നെ ചട്ടിയിലൊന്നും ആക്കണില്ല കേട്ടോ. ചട്ടിയിൽ നമ്മൾ എണ്ണ ആക്കിയിട്ട് അപ്പം ചുട്ടാലുണ്ടല്ലോ ഇതുപോലെ ഇങ്ങോട്ട് ശരിയായി കിട്ടും. ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിക്ക് അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. നമ്മൾ എണ്ണ ആക്കിങ്ങാണ്ട് ചുടാതിരിക്കുകയാണ് നല്ലത്.
അതിനിടക്ക് നമ്മൾ അപ്പം ചുടൽ കഴിഞ്ഞിട്ടുണ്ട്, ചോറ് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാർത്ത് വെക്കട്ടെ. ഈ റേഷൻ കടയിലെ അരിയാകുമ്പോൾ നല്ല പാകത്തെ വേവിൽ ഊറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ചോറിനൊന്നും ഒരു കേടും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഇവിടെ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. വഴുതനങ്ങയുടെ മെഴുക്ക് പുരട്ടി ആയാലും വേണ്ടില്ല, കറി ആയാലും വേണ്ടില്ല, ഒക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ആദ്യത്തെ മാതിരി നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.